മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എന്നും പ്രിയങ്കരിയാണ് അവതാരക മീര അനിൽ. ടെലിവിഷൻ പരിപാടികളിലെ വേറിട്ട അവതരണ ശൈലിയിലൂടെയും നിറഞ്ഞ ചിരിയിലൂടെ മീര മലയാളികളുടെ ഹൃദയത്തിൽ ഇടം നേടി. Comedy Stars, Top Three Models, Hello Good Evening തുടങ്ങിയ നിരവധി ഷോകളിലൂടെ മീര തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായിരുന്ന മീര മാധ്യമരംഗത്തോടുള്ള അഭിനിവേശം കാരണം ജേർണലിസം പഠിക്കുകയും പിന്നീട് അവതരണ മേഖലയിൽ സജീവമാവുകയുമായിരുന്നു. ഒരു പ്രമുഖ അന്താരാഷ്ട്ര I T സ്ഥാപനത്തിൽ ജോലി ലഭിച്ചിട്ടും ആങ്കറിംഗ് തിരക്കുകൾ കാരണം മീര അത് വേണ്ടെന്ന് വെച്ചു. സ്റ്റേജ് ഷോകളിലും അവാർഡ് നിശകളിലും സജീവ സാന്നിധ്യമായിരുന്ന മീര ഇപ്പോൾ തന്റെ കരിയറിനെ കുറിച്ചും വ്യക്തി ജീവിതത്തിനെ കുറിച്ചുമൊക്കെ പുതിയ അഭിമുഖത്തിൽ മനസ്സ് തുറക്കുകയാണ്. ജീവിതത്തിൽ സ്വകാര്യത വേണമെന്ന് ആഗ്രഹിക്കുന്നയാളാണ് താനെന്ന് മീര പറയുന്നു. socialmedia യിൽ സ്വകാര്യ നിമിഷങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പൈസ കിട്ടുക. malayalam ത്തിലെ എല്ലാ വ്ലോഗർമാരെ എടുത്താലും അവരുടെ സ്വകാര്യ വിവരങ്ങളെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ കണ്ടന്റ് വിറ്റഴിക്കപ്പെടുന്നത്. മലയാളി വ്യൂവേഴ്സിന് അത് കാണാൻ ഇഷ്ടമാണ്. ഭർത്താവുണ്ടല്ലോ, നിങ്ങൾക്കും ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തുകൂടെ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ചെറിയൊരു പ്രൈവസി വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. നിശബ്ദമായി ജോലി ചെയ്യാനും എന്റെ വിജയം എനിക്ക് വേണ്ടി സംസാരിക്കാനുമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ വേറെ ഒരാൾ അവരുടെ ലൈഫ് സ്റ്റൈൽ കാണിക്കുന്നതിൽ എനിക്കൊരു വിരോധവുമില്ല. ഇത് ഒരു അഭിമുഖത്തിൽ മീര കൃത്യമായി പറയുന്നുണ്ട്. അവതരണം മാത്രമല്ല തന്റെ വരുമാന മാർഗമെന്നും കഴിഞ്ഞ ഒൻപത് വർഷത്തോളമായി ബിൽഡിംഗ് റെന്റിൽ ബിസിനസ് ചെയ്യുന്നുണ്ടെന്നും മീര കൂട്ടിച്ചേർത്തു. ഭർത്താവ് വിഷ്ണുവാണ് ബിസിനസ് പാർട്ട്ണർ എന്നും ഞങ്ങൾക്ക് വേറെ പാർട്ട്ണർമാർ ഇല്ലെന്നും താരം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം എന്റെ മൂന്നാമത്തെ ബിസിനസിന്റെ ഉദ്ഘാടനമായിരുന്നു. മൈനസിൽ നിന്ന് തുടങ്ങിയ എനിക്കിതൊന്നും പേടിക്കേണ്ടതില്ല. എന്റേതായ ഒരു വഴി ഞാൻ വെട്ടിയെടുക്കുമെന്ന് മീര കൂട്ടിച്ചേർത്തു. എന്തായാലും താരത്തിന്റെ ഈ വൈറൽ അഭിമുഖം ഇപ്പോൾ socialmedia യിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.